നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളക്കരയെ മുഴുവൻ നടുക്കിയ ഇരട്ട കൊലപാതകമായിരുന്നു nenmara യിൽ കഴിഞ്ഞ ആഴ്ച നടന്നത്. ഇപ്പോൾ കനത്ത സുരക്ഷയിൽ പ്രതിയായിട്ടുള്ള ചെന്താമരയെ nenmara യിൽ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുകയാണ് പോലീസ്. സുധാകരനെയും ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയതും ശേഷം ഫോൺ ഉപയോഗിച്ച് രക്ഷപ്പെട്ടതും മലയിൽ ഒളിച്ചിരുന്നതെല്ലാം ചെന്താമര വിശദീകരിച്ചു. അഞ്ഞൂറോളം പോലീസുകാരുടെ സുരക്ഷാ വലയത്തിലായിരുന്നു പോത്തുണ്ടിയിലെ ബോയൻ കോളനിയിലും പരിസര പ്രദേശങ്ങളിലും തെളിവെടുപ്പ് നടത്തിയത്. കൊലപാതകത്തിന് ശേഷം വീട്ടിൽ കൊടുവാൾ വെച്ച് വീടിന്റെ പിറകിലൂടെ ചാടി രക്ഷപ്പെട്ടു. പാടത്തിലൂടെ ഓടിപ്പോയി. ഇതിനിടെ സിംഫോൺ എന്നിവ ഉപേക്ഷിച്ചു. സമീപത്തെ കനാലിൽ വൈകുന്നേരം വരെ ഇരുന്നു. നേരം സന്ധ്യയായപ്പോൾ കനാലിലെ ഓവിലൂടെ വൈകുന്നേരം മല കയറിയെന്നും ചെന്താമര പറയുന്നു. ജനുവരി ഇരുപത്തിയേഴിന് രാവിലെ ചെന്താമര കത്തിയുമായി നിൽക്കുന്നത് സുധാകരൻ കണ്ടു. ഇതോടെ സുധാകരൻ സഞ്ചരിച്ച വാഹനം റിവേഴ്സ് എടുത്തു. പിന്തുടർന്ന ചെന്താമര സുധാകരനെ ആക്രമിച്ചു. ഈ സമയം ലക്ഷ്മി അവരുടെ വീടിന് മുന്നിൽ നിൽക്കുകയായിരുന്നു. ആക്രമണം കണ്ട ലക്ഷ്മി ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അടുത്തെത്തി. തനിക്ക് നേരെ ശബ്ദമുണ്ടാക്കി വരുന്നത് കണ്ടപ്പോൾ ലക്ഷ്മിയെയും ആക്രമിച്ചു. രണ്ടുപേരെയും വെട്ടിവീഴ്ത്തിയ ശേഷം ആയുധങ്ങളുമായി വീട്ടിലേക്ക് പോയി. കൊടുവാളും പൊട്ടിയ മരത്തടിയും വീട്ടിൽ വെച്ച ശേഷം പിൻവശം വഴി പുറത്തിറങ്ങി. വീടിന് സമീപത്തെ പാടവരമ്പത്തിലൂടെ നടന്ന് അരക്കമലയിലേക്ക് നടന്നു. ഇതിനിടെ പാടവരമ്പത്തെ കുറ്റിക്കാട്ടിലേക്ക് മൊബൈൽ ഫോണും സിമ്മും എറിഞ്ഞു ഉപേക്ഷിച്ചു. പാടവരമ്പത്തെ കമ്പിവേലി ചാടിക്കടന്ന് വനത്തിന്റെ സമീപത്തേക്ക് പോയി. നാട്ടുകാരുടെ കണ്ണിൽപ്പെടാതിരിക്കാൻ കനാലിലെ ഓവുപാലത്തിനടിയിലൂടെ ഇറങ്ങി നടന്നു. വനത്തിൽ കയറുന്നതിനിടെ ആനയുടെ മുന്നിൽ അകപ്പെട്ടു. ഓടി മാറി മലയുടെ മറുവശത്ത് ഒളിച്ചിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് മലയിൽ കയറിയത്. അവിടെ ഒരു ഗുഹയിൽ കഴിഞ്ഞു. മലയിൽ വെച്ച് പോലീസിന്റെ ജീപ്പിന്റെ ലൈറ്റും ഡ്രോൺ നിരീക്ഷണവും കണ്ടുവെന്നും ചെന്താമര വിശദീകരിച്ചു. ആലത്തൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി രണ്ട് ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടതോടെയാണ് പ്രതി ചെന്താമരയെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പോത്തുണ്ടി ബോയൻ കോളനിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. സുധാകരന്റെ വീടും ചെന്താമരയുടെ വീട്, കൃത്യം നടത്തിയ ഇടം എന്നിവിടങ്ങളിലും ചെന്താമര ഒളിവിൽ കഴിഞ്ഞ ഇടം, തറവാട് വീട് എന്നിവിടങ്ങളിലെല്ലാം തെളിവെടുപ്പ് നടന്നു. ഏകദേശം പന്ത്രണ്ട് മുപ്പതോടു കൂടിയാണ് തെളിവെടുപ്പ് തുടങ്ങിയത്. കുറ്റകൃത്യം പുനരാവിഷ്കരിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പാണ് പോലീസ് നടത്തിയത്. കഴിഞ്ഞ ദിവസത്തിന് സമാനമായി ഒരു ഭാവവ്യത്യാസമില്ലാതെയാണ് പ്രതി തെളിവെടുപ്പിനെത്തിയത്. കൃത്യം നടത്തിയതും ഒളിവിൽ പോയതും തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസിനോട് വിശദീകരിക്കുകയും ചെയ്തു. തെളിവെടുപ്പിന് ശേഷം ചെന്താമരയെ ആലത്തൂർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ജനുവരി ഇരുപത്തിയേഴിനാണ് അയൽവാസികളായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ചെന്താമര വെട്ടിക്കൊലപ്പെടുത്തുന്നത്. സ്കൂട്ടറിൽ വരികയായിരുന്ന സുധാകരനെ വടിയിൽ വെട്ടുകത്തി വെച്ച് കെട്ടി വെട്ടി വീഴ്ത്തുകയായിരുന്നു. സമീപത്ത് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമായിരുന്നു ആക്രമണം. തൊട്ടു പിന്നാലെ ശബ്ദം കേട്ട് ഇറങ്ങി വന്ന ലക്ഷ്മിയെയും ചെന്താമര വെട്ടി.